കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന ചെറിയ ഗ്രാമത്തിൽ 1852 ഓഗസ്റ്റ് 26-നാണ് ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത്. കാരാട്ട് കുടുംബത്തിലെ നാണിയമ്മയുടെയും വലിയങ്ങിയിൽ കുന്നത്ത് രാവുണ്ണിയാരത്ത് കുഞ്ഞികൃഷ്ണമേനോൻ്റെയും ഒമ്പതാമത്തെ മകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് 9 സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. ബാല്യത്തിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയെ ഗോവിന്ദൻകുട്ടി എന്നാണ് വിളിച്ചിരുന്നത്. ഗോവിന്ദൻകുട്ടിക്ക് മാർഗദർശനം നൽകിയ സംസ്കൃത ഗുരുവാണ് പ്രശസ്ത പണ്ഡിതനായ പത്മനാഭശാസ്ത്രി. അച്ഛൻ കുഞ്ഞികൃഷ്ണ മേനോൻ തൻ്റെ മകനെ സംസ്കൃതത്തിൽ ഉപരിപഠനത്തിനായി കൂടല്ലൂർ ശാസ്ത്രികളിലേക്ക് അയച്ചു. അദ്ദേഹം തൻ്റെ ഗുരുവിൽ നിന്ന് വ്യാകരണവും കവിതയും കാവ്യശാസ്ത്രവും പഠിച്ചു. സംസ്കൃത പഠനത്തിനു ശേഷം എറണാകുളത്തേക്ക് താമസം മാറിയ കാരാട്ട് ഗോവിന്ദമേനോൻ അവിടെ സംസ്കൃതം അധ്യാപകനായി തുടർന്നു. അന്നത്തെ കാലത്ത് ബ്രഹ്മസമാജത്തിൻ്റെ ഒരു ശാഖ കോഴിക്കോട് പ്രവർത്തിച്ചിരുന്നു. ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ്റെ നേതൃത്വത്തിൽ സാമൂഹിക പരിഷ്കാരങ്ങൾക്കുള്ള ബ്രഹ്മസമാജത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം അവിടുത്തെ സംഘടനാ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. ബ്രഹ്മസമാജിസ്റ്റുകളുടെ അഭ്യർത്ഥന പ്രകാരം ബ്രഹ്മസങ്കീർത്തനം എന്ന ഗ്രന്ഥം രചിച്ചു. അദ്ദേഹത്തിൻ്റെ ആത്മീയവും സാഹിത്യപരവുമായ അറിവുകൾ അംഗീകരിച്ച് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ അദ്ദേഹത്തെ ബ്രഹ്മാനന്ദ സ്വാമി എന്ന് ആദരിച്ചു. അങ്ങനെ കോഴിക്കോട് നേറ്റീവ് ഹൈസ്കൂളിൽ സംസ്കൃത മുൻഷിയായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം അതിൽ നിന്ന് പിന്നീട് രാജിവെച്ച് ആലത്തൂരിലെ ബോർഡ് മിഡിൽ സ്കൂളിൽ സംസ്കൃത മുൻഷിയായി ചേർന്നു. അപ്പോഴേക്കും ബ്രഹ്മാനന്ദ സ്വാമികൾ എന്ന പേരിൽ പരക്കെ അംഗീകരിക്കപ്പെടാനും തുടങ്ങി. ക്രമേണ രാജയോഗം അഭ്യസിക്കാൻ തുടങ്ങി. ആലത്തൂരിലെ തൻ്റെ വസതിക്ക് സിദ്ധാശ്രമം എന്നു പേരിട്ടു. ശിവയോഗി 1907-ൽ തൻ്റെ അധ്യാപന ജോലി നിർത്തി തൻ്റെ ആത്മീയ ദൗത്യവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മുഴുവനായി അർപ്പിച്ചു. അദ്ദേഹം 1907-ൽ ആലത്തൂരിൽ സിദ്ധാശ്രമം എന്ന പേരിൽ ഒരു ആത്മീയ സ്ഥാപനം സ്ഥാപിച്ചു. ബ്രഹ്മാനന്ദ ശിവയോഗി ആലത്തൂരിൽ ആനന്ദമഠം ആരംഭിക്കുകയും ആനന്ദമഠത്തിൻ്റെ ആദർശങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാര്യ താവുക്കുട്ടിയമ്മ അദ്ദേഹത്തിനു യഥാർത്ഥ ശിഷ്യയായി തീർന്നു. യോഗിനിമാത എന്ന പദവി ലഭിക്കുകയും ചെയ്തു. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. യോഗിനി മാതാവ് എന്ന പേരിൽ അറിയപ്പെട്ടത് താവുക്കുട്ടിയമ്മ.
ശിവയോഗിയുടെ സംസ്കൃത അധ്യാപകൻ പത്മനാഭ ശാസ്ത്രി. ശിവയോഗി പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്കൂളിൽ സംസ്കൃത അധ്യാപകനായത് 1899-ൽ. സ്കൂളിലെ രാജയോഗ പരിശീലകനായ അദ്ദേഹത്തെ ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെട്ടു. വാനൂരിൽ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ച വർഷം 1893. 1893 പാലക്കാട് ജില്ലയിലെ വാനൂരിൽ അദ്ദേഹം സ്ഥാപിച്ച സിദ്ധാശ്രമം പിന്നീട് ആലത്തൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ആലത്തൂർ ശിവയോഗി എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടു. മോക്ഷപ്രദീപം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം 1905. തൻ്റെ ആശയങ്ങളും ദർശനങ്ങളും പ്രചരിപ്പിക്കുന്നതിന് ശിവയോഗി സ്ഥാപിച്ച പ്രസിദ്ധീകരണം സാരാഗ്രഹി. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷം 1918. ബ്രഹ്മാനന്ദ ശിവയോഗി വിശ്വസിച്ചിരുന്ന മതം ആനന്ദമതം. ആനന്ദജാതി എന്ന പുതിയ ആശയത്തിന് തുടക്കമിട്ടത് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവമെന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യൻ വാഗ്ഭടാനന്ദൻ. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന കൃതികൾ: ശിവയോഗരഹസ്യം, ശ്രീവിദ്യാപോഷിണി, മോക്ഷപ്രദീപം, വിഗ്രഹാരാധനാഖണ്ഡനം, രാജയോഗപരസ്യം, ആനന്ദകുമ്മി, ആനന്ദഗാനം, ആനന്ദസൂത്രം, ആനന്ദസോപാനം, ആനന്ദവിമാനം, ആനന്ദഗുരുഗീത, സിദ്ധാനുഭൂതി.